ഇപ്പൊ നിഗൂഢമായ ആശയങ്ങൾ കടന്നു വരുന്നുണ്ട്. I S I S പോലുള്ള ആശയങ്ങൾ കടന്നു വരുന്നുണ്ട്. കേരളത്തിന്റെ തെരുവീതികളിൽ ആദ്യമായി I S ഇസ്ലാമല്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് പോസ്റ്റർ ഒട്ടിച്ചത് ജമാഅത്തെ ഇസ്ലാമിയാണ്. അതിന്റെ പ്രധാനപ്പെട്ട ഒരു കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ, പ്രവാചകന്റെ ജീവിതം ഞാൻ പഠിച്ചിടത്തോളം വളരെ സുതാര്യമായി. ഇസ്ലാമി എന്നെ സംബന്ധിച്ചിടത്തോളം ഇസ്ലാമിൽ വിശ്വസിക്കുന്ന ആളുകളുടെ ഒരു പ്രസ്ഥാനമാണ്, യാതൊരു തർക്കവുമില്ല. ഇസ്ലാമികമായ തരത്തിൽ തന്നെ അത് പോകാൻ പറ്റുള്ളൂ, യാതൊരു തർക്കമില്ല. കുറച്ച് കഴിഞ്ഞാൽ നിസ്കരിക്കേണ്ട സമയമാവും, ഈ മൈക്ക് നിർത്തും, ആളുകൾ പലയിടത്തും ജമാഅത്തെ ഇസ്ലാമിയെ വിലയിരുത്തുന്ന തരത്തിലുള്ള സോഷ്യൽ ഓഡിറ്റിങ്ങിന് വിധേയമാക്കുന്ന തരത്തിലൊക്കെയുള്ള തുറന്ന ചില സംവാദങ്ങളൊക്കെ വരുന്നുണ്ട്. അതുകൊണ്ടാണ് വ്യത്യസ്തമായ ആശയങ്ങളൊക്കെ അവിടെ ഉത്പാദിപ്പിക്കുന്നത്. എം എം നാരായണൻ പറഞ്ഞതിൻ്റെ അടിസ്ഥാന സാരം എനിക്ക് മനസ്സിലായത് ജമാഅത്തെ ഇസ്ലാമി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ അംഗമാകണമെന്നാണ്. അങ്ങനെയാണെങ്കിൽ പിന്നെ ഇപ്പോഴുള്ള വിയോജിപ്പൊക്കെ പിൻവലിക്കും എന്നാണ് ഇപ്പം അദ്ദേഹം പറഞ്ഞതായിട്ട് എനിക്ക് മനസ്സിലായൊരു കാര്യം. പിന്നെ ഒന്ന് അദ്ദേഹം പറയുന്നത് അദ്ദേഹം മാർക്സിസ്റ്റ് ആണെന്നാണല്ലോ, അതെനിക്കറിഞ്ഞുള്ളൂ, അദ്ദേഹത്തിനോട് ചോദിക്കണം. കമ്മ്യൂണിസ്റ്റാണ് മാർക്സിസ്റ്റാണ് എന്നൊക്കെ അദ്ദേഹം പറയുന്നുണ്ടാവും. സി പി എംകാരനാണെന്ന് എനിക്കറിയാം, കാരണം പാർട്ടി മെമ്പറാണ്, അതിപ്പോഴും വലിച്ചെറിയാത്തതുകൊണ്ട് സി പി എംകാരനാണ് എന്ന് എനിക്ക് അർത്ഥം എനിക്കറിയാമോ, അതിനപ്പുറത്ത് എനിക്കൊന്നും അറിഞ്ഞുകൂടാ. പക്ഷേ കമ്മ്യൂണിസ്റ്റ് ആചാര്യന്മാരായിട്ടുള്ള Marx, Engel Engels, Lenin, Mao, Che Guevara, Fidel Castro ഇവരാരും മുണ്ടെടുത്ത് പ്രത്യക്ഷപ്പെട്ടിട്ടുള്ള ഒരു ചിത്രവും ഞാൻ ഇന്നേ വരെ ഞാൻ എവിടെയും കണ്ടിട്ടില്ല. അദ്ദേഹം മുണ്ടെടുത്ത് കേരളീയ വേഷത്തിൽ പ്രത്യക്ഷപ്പെടുകയാണ് സ്റ്റേജിൽ ചെയ്തിട്ടുള്ളത്. എന്ന് വെച്ചാൽ അതേ വേഷവിധാനങ്ങൾ, ഒരു നേതാവിൻ്റെ വേഷവിധാനങ്ങൾ, ആചാര്യന്റെ വേഷവിധാനങ്ങൾ, സൈദ്ധാന്തിക ആചാര്യന്റെ ദാർശനികന്റെ വേഷവിധാനങ്ങൾ അമ്പയെ തന്നെ സ്വീകരിക്കണം എന്നൊരു നിർബന്ധമില്ല. അതുകൊണ്ട് മൗദീദിയൻ ആശയങ്ങളിൽ മാത്രം നിന്നുകൊണ്ട് ജമാഅത്തെ ഇസ്ലാമിയനെ വിലയിരുത്തുന്നതിൽ എനിക്ക് യാതൊരു താല്പര്യവുമില്ല, തുറന്നു പറയാമല്ലോ, അതെൻ്റെ വിഷയമല്ല. മൗദൂദിയുടെ ആശയങ്ങളോട് ഞാൻ വിയോജിക്കുകയും വിയോജിക്കുകയും ചെയ്തിട്ടുണ്ട്. എനിക്ക് മാർക്സിനോടും എംഗൽസിനോടും ഒക്കെ വിയോജിപ്പുണ്ട്. ഇപ്പോൾ ബഹുസ്വര ജനാധിപത്യത്തെ കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങളൊന്നും അംഗീകരിച്ച ചരിത്രമൊന്നുമില്ല. ഇപ്പോഴും ചൈന എന്ന് പറയുന്ന രാജ്യത്ത് രാഷ്ട്രീയ പാർട്ടികൾക്ക് യാതൊരു തരത്തിലുള്ള സ്വാതന്ത്ര്യവും അവരിപ്പോഴും അനുവദിച്ചിട്ടില്ല. ക്യൂബയിലും ഒരു രാഷ്ട്രീയ പാർട്ടികൾക്കും സ്വാതന്ത്ര്യം അനുവദിച്ചിട്ടില്ല, ബഹുസ്വര ഇല്ല. കാരണം അവർ പറയുന്നത് അവരുടെ ആശയഗതികൾക്കനുസരിച്ചുള്ള ഭരണം സമ്പൂർണ്ണതയാണ്, അതിൽ വിശ്വസിച്ച് ഉള്ളതുപോലെ കഴിഞ്ഞ് ഉള്ള സ്വാതന്ത്ര്യമൊക്കെ അനുഭവിച്ച് നിന്നാൽ മതി എന്നാണ്. ചൈനയിൽ കൊക്കോകോളയ്ക്ക് വരെ സ്വീകാര്യതയുണ്ട്. ചൈനീസ് ഭരണകൂടത്തിനെതിരായിട്ട് ഒരു കവിത എഴുതിയാൽ ഗോണ്ടാനാമേനെക്കാട്ട് വലിയൊരു ജയിൽ അവിടെ കൊണ്ട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ആരും മറക്കണ്ട, ജയിൽ കൊണ്ട് ഇടൽ തന്നെയാണ്. അത് ഇഷ്ടം പോലെ എണ്ണി എണ്ണി പറഞ്ഞു കൊടുക്കാൻ എം എം നാരായണന് കേട്ടോ.
ടിബറ്റ് എന്ന് പറയുന്ന ഒരു രാഷ്ട്രത്തിന്റെ അസാധാരണമായ ആത്മീയ സ്വാതന്ത്ര്യത്തെ എങ്ങനെയാണ് അധിനിവേശം നടത്തി കൊന്നുകളഞ്ഞത് എന്നതിന്റെ ചരിത്രം എം എൻ നാരായണൻ ആരും പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ല. പിന്നെ മൂപ്പരെ സംബന്ധിച്ചിടത്തോളം എനിക്ക് തോന്നിയിട്ടുള്ളത് പ്രത്യയശാസ്ത്രം പെണ്ണുങ്ങളുടെ സമൃദ്ധമായ മുടി പോലെയാണ്. അവരവന്റെ പാർട്ടിയുടെ അന്നത്തെ അനുസരിച്ച് ചാച്ചും ചിരിച്ചും ഒക്കെ കെട്ടാം എന്ന് മാത്രമേ ഉള്ളൂ. അതിനകത്ത് വേറെ കാര്യമൊന്നുമില്ല. മറ്റൊന്ന് അദ്ദേഹം പറഞ്ഞൊരു കാര്യം, ജമാഅത്തെ ഇസ്ലാമി എന്നെ സംബന്ധിച്ചിടത്തോളം ഇസ്ലാമിൽ വിശ്വസിക്കുന്ന ആളുകളുടെ ഒരു പ്രസ്ഥാനമാണ്, യാതൊരു തർക്കവുമില്ല. ഇസ്ലാമികമായ തരത്തിൽ തന്നെ അത് പോകാൻ പറ്റുള്ളൂ, യാതൊരു തർക്കമില്ല. കുറച്ച് കഴിഞ്ഞാൽ നിസ്കരിക്കേണ്ട സമയമാവും, ഈ മൈക്ക് നിർത്തും, ആളുകൾ പേപ്പറൊക്കെ എടുത്തിട്ട് നിസ്കരിക്കാൻ പോകും. അത് തർക്കമില്ല, അത് അങ്ങനെ തന്നെയല്ലേ പറ്റുള്ളൂ, അതിൻ്റെ സ്വഭാവം അതാണല്ലോ. ഞാനത് അറിഞ്ഞുകൊണ്ടാണ് കയ്പൊക്കെ കഴിച്ചിട്ട് അതിന് കയ്പയ്ക്ക് കഴിക്കണോ കഴിക്കണോ എന്ന് പറയുന്നതിൽ യാതൊരു അർത്ഥമില്ല. അത് അങ്ങനെ തന്നെയാണ്, അത് അങ്ങനെ തന്നെ അതാവാൻ കഴിയുള്ളൂ. പക്ഷേ ഓരോ കാലഘട്ടത്തിലും അതിൻ്റെതായ രീതിയിൽ ഓരോ രാഷ്ട്രത്തിലും അതിൻ്റെ ഇടപെടലുകളിൽ വ്യത്യാസമുണ്ട്. പക്ഷെ തീർച്ചയായിട്ടും ഞാനെപ്പോഴും പറയാറുള്ളത് വലിയൊരളവ് പ്രവാചകന് തന്നെയാണ് സ്വീകരിക്കുന്നത്. അത് കേവലം ആരാധനാ രീതിയിൽ അനുഷ്ഠാനപരമായ രീതിയിലേക്ക് കടന്നു പോകുമ്പോൾ അതിന് ജമാഅത്തെ ഇസ്ലാമിയെ പോലുള്ള പ്രസ്ഥാനങ്ങൾ തിരുത്തിയത് അങ്ങനെ ആയിരുന്നില്ല പ്രവാചകൻ ജീവിച്ചത് എന്നത് തന്നെയായിരുന്നു. ഏതാണ്ട് എനിക്കും അതേ അഭിപ്രായം തന്നെയാണ് വ്യക്തിപരമായി ഉള്ളത്. അങ്ങനെ ആയിരുന്നില്ല പ്രവാചകൻ ജീവിച്ചിരുന്നത് എന്ന് തന്നെയാണ്. ഇപ്പൊ നിഗൂഢമായ ആശയങ്ങൾ കടന്നു വരുന്നുണ്ട്. I S I S പോലുള്ള ആശയങ്ങൾ കടന്നു വരുന്നുണ്ട്. കേരളത്തിന്റെ തെരുവീതികളിൽ ആദ്യമായി I S ഇസ്ലാം അല്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് പോസ്റ്റർ ഒട്ടിച്ചത് ജമാഅത്തെ ഇസ്ലാമിയാണ്. അതിന്റെ പ്രധാനപ്പെട്ട ഒരു കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ, പ്രവാചകന്റെ ജീവിതം ഞാൻ പഠിച്ചിടത്തോളം വളരെ സുതാര്യമായിരുന്നു, അല്ലേ? എന്തുകൊണ്ടാണ് പ്ലാച്ചിമടയിലെ വെള്ളത്തിന്റെ അധികാരത്തിൽ സോളിഡാരിറ്റി പോലുള്ള ജമാഅത്തെ ഇസ്ലാമിയുടെ നേതൃത്വത്തിനകത്തുള്ള സോളിഡാരിറ്റിയെ പോലുള്ള സംഘടന എന്തുകൊണ്ടാണ് പ്രവർത്തിക്കുന്നത് ചോദിച്ചപ്പോൾ അതിന്റെ ന്യായം പിന്നീട് എനിക്ക് കണ്ടത് മനസ്സിലായത്, എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ പ്രവാചക അനുകൂലിയല്ല, മുസൽമാനുമല്ല. പക്ഷേ സോളിഡാരിറ്റിയുടെ ജലാധികാരവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള സമരങ്ങളിൽ ഞാൻ പങ്കെടുത്തിട്ടുണ്ട്. എൻ്റെ പ്രധാനപ്പെട്ട ഒരു കാരണം, അവർ പ്രവാചകൻ സ്വീകരിച്ചിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു സംഗതിയായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്, ഒരു കിണർ തന്നെ വിലയ്ക്ക് വാങ്ങി പ്രവാചകൻ ജനങ്ങൾക്ക് വിട്ടുകൊടുക്കുന്ന ഒരു സന്ദർഭമുണ്ട്. അതിപ്പോഴും വലിയൊരു കുടിവെള്ള പദ്ധതിയായിട്ട് തന്നെയാണ് നിലനിൽക്കുന്നത്. എന്ന് വെച്ചാൽ ജലം എന്ന് പറയുന്നത് വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ദൈവത്തിൻ്റെ വരദാനമാണ്. അതുകൊണ്ട് ആർക്കും ഒരു കോർപ്പറേറ്റുകൾക്കും അത് കൈയടക്കി വെക്കാൻ അവകാശമില്ല എന്ന് പറയുന്ന അതിവിശാലമായ ഒരു രാഷ്ട്രീയത്തെ അവർ ഉന്നയിക്കുന്നു എന്നാണ്. അത് മണ്ണിനെ സംബന്ധിച്ചൊക്കെയുള്ള ഒരു കഷ്ടങ്ങൾ അങ്ങനെയാണ്. അതുകൊണ്ട് സ്ത്രീകളുടെ വിമോചന ആശയങ്ങൾ വേറെ രീതിയിൽ അത് സ്വീകരിച്ചിട്ടുണ്ട്. മാത്രമല്ല, ഇപ്പോ ജമാഅത്തെ ഇസ്ലാമിയുടെ എന്താ പറയുക പരിചരണത്താലും പിന്തുണയാലും വെൽഫെയർ പാർട്ടി എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി രൂപം കൊണ്ടിട്ടുണ്ട്. അത് നേരിട്ട് ജമാഅത്തെ ഇസ്ലാമിയുടെ അല്ല എന്നൊക്കെ ജമാഅത്തെ ഇസ്ലാമിക്കാർ പറയുമെങ്കിലും ജമാഅത്തെ ഇസ്ലാമിയുടെ തണലിലും പരിചരണത്തിലും മാത്രമാണ് രാഷ്ട്രീയ പ്രസ്ഥാനം നിൽക്കുന്നത്. അവരെന്തായാലും ഇന്ത്യൻ ഭരണഘടനയെയും ഇന്ത്യൻ ജനാധിപത്യത്തെയും ബഹുസ്വര ജനാധിപത്യത്തെയും അംഗീകരിച്ചു കൊണ്ടുള്ള രാഷ്ട്രീയ പാർട്ടിയാണെന്ന് എനിക്ക് തോന്നിയത് അവരുടെ തെരഞ്ഞെടുപ്പുകളിലൊക്കെ മത്സരിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയാണ്. എന്ന് വെച്ചാൽ കാലോചിതമായി ഞാൻ പറഞ്ഞ മൗദൂദിയൻ ആശയങ്ങളെ മാത്രം മുൻനിർത്തിക്കൊണ്ട് അങ്ങനെ എടുക്കാൻ കഴിയില്ല. അതിൻ്റെ ഈ കാലഘട്ടത്തിൽ അതിൻ്റെ പ്രചരണത്തിൻ്റെ രീതികൾ എങ്ങനെയാണ് എന്നാണല്ലോ, അല്ലേ? ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു പ്രതിനിധിയോട് സംസാരിക്കുന്നത് പോലെ എം എം നാരായണനോട് സംസാരിക്കാൻ കഴിയില്ലല്ലോ. കാരണം അദ്ദേഹം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയൊക്കെ ഉണ്ടാക്കിയിട്ട് ഇന്ത്യയിലെ ബഹുസ്വര ജനാധിപത്യത്തെ അംഗീകരിച്ചുകൊണ്ട് രാഷ്ട്രീയ സമരത്തിൽ ഏർപ്പെടുന്ന ഒരു ഒരു രാഷ്ട്രീയ പ്രവർത്തകനാണല്ലോ. അതുകൊണ്ട് മാവോന്റെ ആശയങ്ങളെ വെച്ചുകൊണ്ട് എം എം നാരായണനെ വിലയിരുത്തിയാൽ, അദ്ദേഹത്തിന്റെ പാർട്ടിയുടെ പ്രവർത്തനം വിലയിരുത്തിയാൽ സംഭവിക്കില്ലല്ലോ, അത് സംഭവിക്കില്ലല്ലോ, ഇല്ലേ? തോക്ക് അണിഞ്ഞിട്ടുള്ള പട്ടാളവേഷം ധരിക്കാത്ത ചെഗുവേരയുടെയോ ഫിഡൽ കാസ്ട്രോന്റെ ഒരു ചിത്രം പോലും ഞാൻ കണ്ടിട്ടില്ല. അവരെന്നെയാണല്ലോ പറയുന്നത്, എന്ത് തോക്കണിഞ്ഞ സായുധമായ മാവോയിസ്റ്റ് രീതികൾ ശരിയല്ല എന്ന് പറയുന്നത് അവർ തന്നെയാണല്ലോ പറയുന്നതല്ലേ? അങ്ങനെ തന്നെയല്ലേ പറയുന്നത്? അത് അതനുസരിച്ച് കാലാനുസൃതമായി ഓരോ കാലഘട്ടത്തിലും ഓരോ വ്യത്യസ്തത കൊണ്ടുവരും, പുതിയ വ്യാഖ്യാനങ്ങൾ കൊണ്ടുവരും, അതിൻ്റെയൊക്കെ സാധ്യതകളുണ്ട്. ഞാൻ പറഞ്ഞു വരുന്നൊരു കാര്യം, ഇപ്പൊ ജിഹാദ് എന്ന് പറയുന്നത്, ജിഹാദ് ഒരു മതരാഷ്ട്രമുണ്ടാക്കിയെടുക്കാൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ മാത്രമാണ് ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം ജിഹാദ് എന്ന അഭിപ്രായവും വ്യക്തിപരമായിട്ട് എനിക്കില്ല, തുറന്നു പറഞ്ഞ പറയാം അല്ല. കാരണം അങ്ങനെയാണെങ്കിൽ ഈ പറയുന്ന പ്രബോധനത്തിന് വേണ്ടിയുള്ള സ്വാതന്ത്ര്യത്തിനൊക്കെ വേണ്ടിയായിരുന്നല്ലോ പ്രവാചകന്റെ പ്രതിരോധങ്ങളും യുദ്ധങ്ങളും. അതാണല്ലോ, അങ്ങനെയാണല്ലോ വരുന്നത് അല്ലേ? തൻ്റെ പ്രബോധനത്തിന് തൻ്റെ ആശയങ്ങൾ പ്രചരിപ്പിക്കാൻ വേണ്ടിയാണല്ലോ. മാത്രമല്ല അതിനെ സംബന്ധിച്ചിടത്തോളം അതിന് നിഷ്ഠയുണ്ട്, അതങ്ങനെ പറ്റുള്ളൂ കേട്ടോ. വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അതങ്ങനെ പറ്റൂ. ഏകീകൃത സിവിൽ കോഡൊന്നും അംഗീകരിക്കാൻ പ്രയാസമാവും വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം. അതിൻ്റെ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അത് പ്രവാചകൻ്റെ, അതാ ശരിയാണോ തെറ്റാണോന്നൊക്കെ നിങ്ങൾ വ്യാഖ്യാനിക്കാം, പക്ഷെ പ്രവാചകൻ്റെ രീതിയാണ്. പ്രവാചകന് മതവിശ്വാസം ഒരു ജനാധിപത്യ മുന്നണി പ്രവർത്തനം പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ആറുമാസം മൂന്ന് മാസം കണക്കാക്കി വെച്ച് മാറാവുന്ന രീതിയിൽ ഉണ്ടായിട്ടുണ്ടോ? ഉണ്ടായിട്ടുണ്ടോ? യു ഡി എഫ് ഭരണ സംവിധാനത്തിനകത്ത് ആറുമാസം ലീഗ് പ്രസിഡന്റും ആറുമാസത്തെ കോൺഗ്രസ് പ്രസിഡന്റും എന്ന രീതിയിൽ സാധ്യമാണോ? സാധ്യമല്ലല്ലോ. അങ്ങനെ ഒരു ആശയം മുന്നോട്ട് വെച്ചല്ലോ അല്ലേ? പകുതി ഒരു വർഷത്തിൻ്റെ പകുതി നിങ്ങളെ വിശ്വാസം ഞങ്ങളും, അത് കഴിഞ്ഞാൽ പകുതി ഞങ്ങളും സ്വീകരിച്ചു കൊള്ളാം എന്ന് പറയുന്ന ഒരു സംഭവം പ്രവാചക ജീവിതത്തിൽ വെക്കുമ്പോൾ മൂപ്പര് പറഞ്ഞ് നിങ്ങൾക്ക് നിങ്ങളെ മതക്കിൻ്റെ മതം എന്നാ, നിങ്ങളെൻ്റെ മതത്തിൽ ചേരണമെന്ന് പറഞ്ഞില്ല, ഞാൻ നിങ്ങളെ മതത്തേക്ക് അങ്ങോട്ടില്ല, എൻ്റെ വിശ്വാസങ്ങളിൽ ഞാൻ നിൽക്കും എന്ന് തന്നെയാണ് ആ വിശ്വാസത്തിൻ്റെ ഒരു ദാർഢ്യം. അതുകൊണ്ടാണ് മുസൽമാനെ സംബന്ധിച്ചിടത്തോളം ഇസ്ലാം പൂർണ്ണമാണ് എന്നവർ വിശ്വസിക്കുന്നത്. ഞാനവർ തെറ്റ് പറയില്ല, അത് അവർ വിശ്വാസം അത് അങ്ങനെ തന്നെയാണ്. അതങ്ങനെ തന്നെ അല്ലാണ്ട് വിശ്വാസം അപൂർണമാണ് എന്ന് പറയാൻ പറ്റില്ലല്ലോ, പൂർണ്ണമാണ് എന്ന് തന്നെയാണല്ലോ. അന്ത്യപ്രവാചകനാണ് മുഹമ്മദ് നബി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതങ്ങനെ തന്നെയല്ലേ വിശ്വസിക്കാൻ പറ്റുള്ളൂ? സാധിക്കില്ല. അത് വിശ്വാസത്തിന്റെ ഒരു രീതിശാസ്ത്രമാണ്. പക്ഷേ ജിഹാദ് എന്ന് പറയുന്നതിന് അതല്ലാത്തയും ഒരുപാട് തരത്തിലുള്ള വ്യാഖ്യാനങ്ങളുണ്ട്. അതുകൊണ്ടാണ് ഈ പറയുന്ന ഈ പ്രബോധനത്തിന് വേണ്ടിയുള്ള ഈ യുദ്ധത്തിനിടയ്ക്ക് അതിനിറങ്ങി പുറപ്പെട്ട ഒരു ചെറുപ്പക്കാരനോട് മുഹമ്മദ് നബി പറയുന്നത്, നിനക്ക് വൃദ്ധരായ മാതാപിതാക്കളുണ്ടോ? ഉണ്ടെങ്കിൽ നീ എൻ്റെ കൂടെ വരണ്ട. ആ മാതാപിതാക്കളെ സംരക്ഷിക്കുന്നതും ജിഹാദാണ് എന്നതാണ് വ്യാഖ്യാനം. അതാണ് വ്യാഖ്യാനം. അല്ലാണ്ട് മതരാഷ്ട്രവാദം ഉണ്ടാക്കാൻ വേണ്ടിയൊന്നുമല്ല ജിഹാദ്. തുഹ്ഫത്തുൽ മുജാഹിദ് എന്ന് പറയുന്ന പുസ്തകത്തിൽ ജിഹാദിനെ വ്യാഖ്യാനിച്ച പാഠം എം എം നാരായണനോട്, പൊന്നാനിക്കാരൻ എം എം നാരായണനോട് ഞാൻ പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ലല്ലോ. കാരണം എം എം നാരായണൻ്റെ അടുത്ത് പോയി വർത്താനം പറയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കൊല്ലൻ്റെ ആലയിൽ കൊണ്ടുപോയിട്ട് സൂചി മുക്കാൻ പോലുള്ളൊരു പണിയാണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. എന്താ പറഞ്ഞത്? വൈദേശിക ശത്രുക്കൾ, വിദേശ ശത്രുക്കൾ ഒരു രാജ്യത്തെ ആക്രമിക്കുമ്പോ ആ ശത്രുക്കൾക്കെതിരായിട്ട് പടപൊരുതേണ്ടത് ഒരു വിശ്വാസിയുടെ ധർമ്മമാണ്, അത് ജിഹാദാണ് എന്ന് പ്രഖ്യാപിച്ചതിന്റെ പേരിലാണ് ഇസ്ലാമിക വിശ്വാസ ആദർശങ്ങളെ സാമ്രാജ്യത്വ വിരുദ്ധ പോരാട്ടത്തിന് വേണ്ടി ഉപയോഗിച്ചിട്ടുള്ളത്. ഇതിന്റെ അതിർത്തിയാണ് കടന്നാൽ മലപ്പുറം ജില്ലയായല്ലോ. ഈ മലപ്പുറം ജില്ലയിലാണല്ലോ ആലി മുസ്ലിയാരുള്ളത്. ആലി മുസ്ലിയാരെ മുസ്ലിയാരെ പോരാടാൻ പ്രേരിപ്പിച്ചതാരാ? മാവോസും കാർൽ മാർക്സും അല്ല. ഇംഗ്ലീഷുകാർക്കായിട്ട് ബ്രിട്ടീഷുകാർക്കെതിരായി ആലി മുസ്ലിയാരെ പോരാടാൻ പ്രേരിപ്പിച്ചത് പ്രവാചകത്തിലുള്ള വിശ്വാസവും പ്രവാചക ജീവിതവും തന്നെയാണ് എന്നുള്ള യാതൊരു തർക്കവും വേണ്ട. പിന്നെ അത് ശരിയാണോ തെറ്റാണോ എന്നൊക്കെ അറിയാം, പക്ഷേ അത് പ്രചോദിപ്പിച്ചത് അത് തന്നെയാണ്, യാതൊരു സംശയവുമില്ല അതിൽ. അപ്പൊ അങ്ങനെ തന്നെ അവർക്ക് കാണാൻ വരുന്നുണ്ട്. ഞാൻ അത്തരത്തിലുള്ള വിഷയങ്ങളല്ല കാണുന്നത്. ഞാൻ ജമാഅത്തെ ഇസ്ലാമിയുടെ അനുകൂലിയല്ല, വിമർശകനുമല്ല. ഇത് രണ്ടും എൻ്റെ വിഷയമല്ല. ഞാൻ അങ്ങനെ ഒന്നും അല്ല കാണുന്നത്. ഞാൻ പ്രസ്ഥാനങ്ങളൊന്നും ആ തരത്തിലല്ല കാണുന്നത്. എൻ്റേത് മാത്രമായ പ്രസ്ഥാനങ്ങൾ ശരി, എൻ്റെ വിശ്വാസങ്ങൾ ശരി എന്ന് യാതൊരു അഭിപ്രായമില്ല. ഞാൻ നിന്നൊന്നത്തൊക്കെ ആശയങ്ങൾ സ്വരൂപിച്ച് ഇന്ന് രാത്രി പന്ത്രണ്ട് മണിക്ക് ഞാൻ എൻ്റെ അഭിപ്രായം മാറ്റി എന്നൊക്കെ വരും, നാളെ എൻ്റെ അഭിപ്രായം മാറ്റും. എനിക്ക് അങ്ങനെ അഭിപ്രായത്തിൽ അങ്ങനെ നിൽക്കണമെന്ന് യാതൊരു പ്രത്യേകതയില്ല. കാരണം എനിക്കൊരു പാർട്ടിയുടെ മെമ്പർഷിപ്പ് എടുത്തിട്ട് അതിൻ്റെ കൊടി പുതച്ച് മരിക്കണമെന്ന് യാതൊരു നിർബന്ധമില്ലാത്ത ഒരാളാണ് ഞാനിങ്ങനെ തന്നെ കാറ്റ് പോലെ വെള്ളം പോലെ ഞാനങ്ങനെ വെളിച്ചം പോലെ അങ്ങനെ കടന്നു പോകും. എനിക്ക് ഒന്നാമത് എൻ്റെ ശരിയിൽ തന്നെ എനിക്ക് വലിയ വിശ്വാസമില്ലാത്ത ഒരാളാണ്. എന്നിട്ടുള്ള ആദ്യം അവരെൻ്റെ ശരി തെറ്റുകൾ, എൻ്റെ ശരിയിൽ എനിക്ക് അത്ര വിശ്വാസമില്ല. ഞാൻ എന്നെ അങ്ങനെ ആത്യന്തികമായ ശരിയിലും വിശ്വസിക്കുന്നില്ല. ഖസാക്കിൻ്റെ ഇതിഹാസത്തിൽ ഈ അള്ളാപ്പിച്ച മുല്ലാക്കയാണോ നെയ്ജാമലിയാണോ സത്യം എന്നുള്ളതിനെ കുറിച്ചൊരു തർക്കം വരുന്ന ഘട്ടത്തിൽ പറയുന്ന ഒരു കാര്യമുണ്ട്. അള്ളാപ്പിച്ച മുല്ലാക്കയും സത്യം, നെയ്ജാമലിയും സത്യം. അപ്പൊ എന്നെ അപ്പൊ എന്നെ സത്യം, ഇത് രണ്ട് സത്യത്തെ എന്നെ സത്യം, സത്യം പലത് എന്നാ. ഇന്ത പാമ്പും മൂർഖനാഹലാം എന്ന് പറയുന്നുണ്ട്. അത് പക്ഷേ ഈ പറയുന്ന യുക്തിവാദ ശാസ്ത്ര ആശയങ്ങളിൽ നിന്നുകൊണ്ട് അതിനെ വിലയിരുത്താൻ കഴിയും. ഇന്ത പാമ്പ് മൂർഖനാഹലാം. ഇപ്പോ ഒരു പച്ചില പാമ്പിനെ പിടിച്ചിട്ട് നെയ്ജാമലി നിൽക്കുമ്പോൾ ചോദിക്കുന്നത്, നീ എന്തുകൊണ്ടാണ് ഈ പച്ചില പാമ്പിനെ പിടിക്കുന്നത്, നിനക്ക് മൂർഖൻ പാമ്പിനെ പിടിക്കാൻ പോയിക്കൂടെ എന്ന് ചോദിക്കുമ്പോൾ ഈ കുഞ്ഞായ ഈ നെയ്ജാമലി പറയുന്നത് ഇന്ത പാമ്പും മൂർഖനാഹലാം എപ്പോത് അതിനൂടെ കാലം വരുമ്പോത് എന്നാണ് പറയുന്ന ഒരു ഉത്തരം. അപ്പൊ അങ്ങനെയാണിത്. അപ്പൊ അപ്പൊ ഞാൻ കാണുന്നത് കാര്യം, ഇന്ത്യൻ ജനാധിപത്യത്തിലുള്ള സക്രിയമായിട്ടുള്ള ഇടപെടൽ കേവലമായ വളരെ ധ്യാനാത്മകമായി പള്ളികൾക്കകത്ത് ചടഞ്ഞുകൂടി പ്രാർത്ഥിച്ച് നോമ്പ് നോറ്റ് അങ്ങനെ കടന്നു പോകുന്ന ഒരു കാലഘട്ടത്തിൽ, അങ്ങനെയുള്ള കരുതുന്നതുകൊണ്ട് നവോത്ഥാന ആശയങ്ങളൊക്കെ വന്നിരുന്ന ഒരു കാലഘട്ടത്തിൽ ഒരുപക്ഷെ പ്രവാചക തിരുമേനിയുടെ മനുഷ്യാവകാശപരമായ ഒരു ആശയത്തെ വർത്തമാനകാല ഇന്ത്യയിൽ നിന്നുകൊണ്ട് പാർശ്വവൽക്കരിക്കപ്പെട്ട ജനങ്ങളുടെ പോരാട്ടങ്ങളോട് ഐക്യപ്പെട്ടു നിന്നുകൊണ്ട് പോരാടാനുള്ള ശ്രമ ശ്രമങ്ങളിൽ ജമാഅത്തെ ഇസ്ലാമി ചില അടികൾ മുന്നോട്ട് വെച്ചിട്ടുണ്ട് എന്ന കാര്യത്തിലാണ് എനിക്ക് അവരോട് പലപ്പോഴും അവരുടെ വേദികൾ പങ്കിടേണ്ടി വന്നത്. അതുകൊണ്ടാണ്. അത് പ്രധാനമായ കാര്യം. അത് ജനകീയ സമരം, ഉടനീളം ജനകീയ സമരങ്ങൾ. ഇപ്പോൾ പാലിയേക്കര ടോൾ പിരിവിന്റെ ജനകീയ സമരമുഖത്ത് കോൺഗ്രസ്, സി പി എം പോലുള്ള ചില രാഷ്ട്രീയ പാർട്ടികൾ ഒഴിച്ചു നിർത്തിയാൽ ബാക്കി മിക്കവാറും എല്ലാ ചെറു രാഷ്ട്രീയ പാർട്ടികളും പല സംഘടനകളും മതസംഘടനകളും ഒക്കെ ഈ പാലിയേക്കര ടോൾ പിരിവുമായി ബന്ധപ്പെട്ട സമരമുഖത്തുണ്ടായിരുന്നു. ആ സമരമുഖത്ത് വിശ്വാസികളെ പ്രതിനിധീകരിക്കുന്ന സോളിഡാരിറ്റിയുടെ സുഹൃത്തുക്കൾക്ക് യുക്തിവാദികളുമായി വേദി പങ്കിടുവാനോ അവരുമായി സമരം നയിക്കുവാനോ ഉള്ള യാതൊരു വിമുഖതയും ഞാനവരെ കണ്ടിട്ടില്ല. മറിച്ച് സമരമുഖങ്ങളിൽ, പ്രത്യേകിച്ചും സാമ്രാജ്യത്വ വിരുദ്ധമായ സമരമുഖങ്ങളിൽ ഈ തരത്തിലുള്ള ഐക്യം സാധ്യമാണ് എന്ന തരത്തിലുള്ള ഒരു വലിയ ഉയർന്ന ജനാധിപത്യം അവർ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ ആശയങ്ങളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് വിയോജിപ്പുകളുണ്ട്. പക്ഷേ നീ എനിക്ക് തോന്നിയിട്ടില്ല പക്ഷേ ഏതെങ്കിലും തരത്തിലുള്ള കലാപങ്ങൾക്ക് അത് ജമാഅത്തെ ഇസ്ലാമി ആഹാരം കൊടുത്തതോ കലാപ പ്രവർത്തനങ്ങളിൽ പങ്കെടുത്തതോ ആയിട്ടൊന്നുമുള്ള ചരിത്രമൊന്നും രേഖപ്പെടുത്തിയിട്ടില്ല എന്നാണ് എൻ്റെ വ്യക്തിപരമായ ഒരു വിശ്വാസം. അതാണ് ഇവിടെ നേരത്തെ പറഞ്ഞല്ലോ, നാരായണൻ പറഞ്ഞത് എനിക്ക് ഒരു കാര്യം ശരിയാണോന്നൊക്കെ അറിഞ്ഞുകൂടാ. അദ്ദേഹം പറയുന്നത് എനിക്ക് ബഹുമാനമുള്ള ഏക പത്രാധിപർ എന്നാണ് പറഞ്ഞതെന്നാണ്. ഓ അബ്ദുറഹ്മാൻ അങ്ങനെയാണല്ലോ പറഞ്ഞത്, തനിക്ക് ബഹുമാനമുള്ള ഏക പത്രാധിപർ എന്നാ. എന്ന് വെച്ചാൽ ദേശാഭിമാനിയുടെ പത്രാധിപരെ അത്രയ്ക്ക് ബഹുമാനം ഇല്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇനി ദേശാഭിമാനി ഒഴിച്ചിട്ടുള്ള ലോകത്തെ ഏക പത്രാധിപർ എന്നാണോ അദ്ദേഹം ഉദ്ദേശിച്ചത് എന്നെനിക്കറിയില്ല. കാരണം പാർട്ടിയുടെ മെമ്പർ പറയുമ്പോൾ നമ്മളതിനെ വേറെ രീതിയിൽ വ്യാഖ്യാനിക്കാൻ പാടില്ലല്ലോ. കാരണം അദ്ദേഹത്തിന് പാർട്ടിയിൽ പരിക്കേൽക്കാനും പാടില്ലല്ലോ. അതിനുള്ള സംസാരമല്ലേ അദ്ദേഹം നടത്തുകയുള്ളൂ, സുരക്ഷിതമായല്ലേ സംസാരിക്കുകയുള്ളൂ. അതെന്തായാലും ആവട്ടെ.
അതെന്തായാലും അദ്ദേഹം പറഞ്ഞല്ലോ ഓ അബ്ദുറഹ്മാൻ സാഹിബിൻ്റെ. സത്യത്തിൽ അത് ഈ തരത്തിലുള്ള വ്യത്യസ്തങ്ങളായ ആശയങ്ങളെ സ്വീകരിക്കുവാനും അത് പ്രക്ഷേപണം ചെയ്യുവാനും ഒക്കെ ഉള്ള ഒരു സ്വാതന്ത്ര്യത്തെയാണ് കാണിക്കുന്നത്. അപ്പം ആ നിലയ്ക്കുള്ള ഒരു ആക്ടിവിസത്തിലാണ് ഞാൻ പങ്കെടുത്തത്. ഞാനല്ലാണ്ട് ഞാനൊരു മത വിശ്വാസിയോ മതമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന പ്രവർത്തകനോ അല്ല. ഞാനൊരു ജനാധിപത്യ ലോകത്ത് എൻ്റേതായ സ്വപ്നങ്ങളിൽ കഴിയുന്ന ഒരു സ്വപ്നജീവിയായി കഴിഞ്ഞു പോകുന്ന ഒരു എഴുത്തുകാരൻ എന്ന നിലയിൽ മാത്രമാണ്. അതുകൊണ്ടാണ് പലപ്പോഴും അന്തല്ലാത്ത രീതിയിലൊക്കെ ചിലപ്പോൾ ഈ തെരുവിൽ നിന്ന് സംസാരിച്ചു വിട്ട് വരേണ്ടി വരുന്നത് അതുകൊണ്ടാണ്. അതിൻ്റെയൊക്കെ പരിക്കുകൾ ഏറ്റുവാങ്ങാത്തൊരു അന്തല്ലായ്മയായിട്ട് കഴി കരുതിയാൽ മതി. അങ്ങനെയുണ്ടല്ലോ. ഇപ്പം എന്നോട് ആളുകൾ ചോദിക്കും, ഞാൻ പൊതുവേ ഒരു പ്രോ മുസ്ലിം നിലപാടെടുക്കുന്ന ഒരാളാണ്. അത് മലപ്പുറം ജില്ലയിൽ ജനിച്ചു വളർന്ന സാഹചര്യം അങ്ങനെ ആയതുകൊണ്ടാണ്. ആവുന്നിടത്തോളം ജനാധിപത്യവാദികളായ മുസൽമാന്മാരുടെ ന്യൂനപക്ഷ സമൂഹത്തിൻ്റെ അവകാശ പോരാട്ടങ്ങൾക്ക് വേണ്ടിയൊക്കെ ഐക്യപ്പെടുന്ന അവരുടെ സഹോദരനായി അവർ പരിഗണിക്കുന്ന ഒരു മനുഷ്യാവകാശ പ്രവർത്തകൻ കൂടി നിലനിൽക്കാൻ ഞങ്ങൾക്ക്. അപ്പം എന്നോട് ചോദിക്കുന്നുണ്ട് എന്തുകൊണ്ട് ഇങ്ങനെ ചോദിച്ചപ്പോൾ ഞാൻ പറയുന്നത്, മലപ്പുറം ജില്ലയിൽ ജനിച്ചു വളർന്ന ഒരു മനുഷ്യൻ്റെ ജനിതക തകരാറായിട്ട് എൻ്റെ ഈ വിശ്വാസം എടുത്താൽ മതി. അതാ ജനിതക തകരാറ് മാറ്റുക വലിയ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഇങ്ങനെ അങ്ങ് കഴിഞ്ഞു പോകും, എൻ്റെ ജീവിതം ഇങ്ങനെ കഴിഞ്ഞു പോകുമെന്നുള്ള ഇതാണ് പ്രധാനമായ കാര്യം. ഇത്രയേറെ സഹോദരിമാർ ഇവിടെ ഇരിക്കുന്നു എന്നുള്ളതാണ്. ആദ്യമായി സ്ത്രീകൾക്ക് മുമ്പിൽ ഈ തരത്തിലുള്ള രാഷ്ട്രീയ സാംസ്കാരിക പൊതുവേദികളുടെ വാതായനങ്ങൾ തുറന്നു വെച്ച ആദ്യത്തെ പ്രസ്ഥാനം ഏതാണ് എന്ന് ചോദിച്ചാൽ അത് ജമാഅത്തെ ഇസ്ലാമി തന്നെയാണ് എന്ന് ഉത്തരം. അന്ന് ആളുകൾ മാറിയിട്ടുണ്ട് കേട്ടോ. ആളുകൾ മാറിയില്ല, ഇപ്പോൾ ആളുകൾ പെട്ടെന്ന് മാറും. ചെടി നടുന്നത്, വൃക്ഷം നടുന്നത് ദീനീ പ്രവർത്തനമല്ല എന്ന് പറഞ്ഞ് തർക്കിച്ചിട്ട് ഒരു പ്രസ്ഥാനം മരത്തിന്റെ പേരിൽ രണ്ടായി പിളർന്ന ചരിത്രമാണെന്ന് അവരെ വീണ്ടും ഒന്നായിട്ടുണ്ട് കേട്ടോ. അത് എന്തായാലും വലിയ സന്തോഷമുണ്ട്. കാരണം മരങ്ങൾ കുറച്ചുകൂടി ദൈക്ഷണികമായ രീതിയിലുള്ള സംവാദ ലോകത്തേക്ക് കൊണ്ടുവരുന്നതിൽ ജമാഅത്തെ ഇസ്ലാമി പോലുള്ള സംഘടനകൾ തീർച്ചയായിട്ടും അതന്നെ ഞാനത് ഇന്ത്യൻ ജനാധിപത്യത്തിലെ മനുഷ്യാവകാശ പോരാട്ടങ്ങൾ, പാരിസ്ഥിതിക വിഷയങ്ങൾ വരെയുള്ള പോരാട്ടങ്ങൾ, അങ്ങനെയുള്ള വലിയ വലിയ പോരാട്ടങ്ങളോട് ഐക്യപ്പെട്ട് നിൽക്കുന്ന ഒരു ഒരു പ്രസ്ഥാനം എന്ന നിലയിലാണ് പലപ്പോഴും ഞാൻ ജമാഅത്തെ ഇസ്ലാമിയുടെ പേജുകളൊക്കെ പറഞ്ഞിട്ട്. പിന്നെ സൂക്ഷ്മാർത്ഥത്തിലുള്ള വിയോജിപ്പുകളും മറ്റു കാര്യങ്ങളുമുണ്ട്. ഇനിയിപ്പോൾ ആളുകൾ ഇപ്പോൾ ഇറങ്ങുന്നത് രാവിലെ തന്നെ എവിടെ വിയോജിക്കാം എവിടെ വിയോജിക്കാം എന്ന് നോക്കിയിട്ടാണല്ലോ രാവിലെ തന്നെ ഇറങ്ങുന്നത്. രാവിലെ ഇങ്ങോട്ട് ഇറങ്ങി എവിടെ വിയോജിക്കാം എവിടെ വിയോജിക്കാം എന്ന് നോക്കിയിട്ടാണ്. ഞാൻ എന്തായാലും ആ പണി നിർത്തുകയാണ്. വയസ്സ് അമ്പത്തിയാറായി. ഞാൻ ഇന്ത്യയിൽ പലതരത്തിലുള്ള ഫാസിസ്റ്റ് ഭീഷണികൾ നേരിടുന്ന കാലഘട്ടത്തിൽ ഫാസിസത്തിനെതിരെ പോരാടുന്ന സംഘടനകളോട് എവിടെ യോജിക്കാം എവിടെ യോജിക്കാം എന്ന ഒരു സ്വപ്നവും കണ്ടുകൊണ്ടാണ് രാവിലെ തന്നെ ഇപ്പം ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത്. അതുകൊണ്ട് യോജിക്കാവുന്ന മേഖലകളിലൊക്കെയും ജമാഅത്തെ ഇസ്ലാമിയുമായി യോജിച്ച് പോരാടുക. ഇന്ത്യൻ ജനാധിപത്യത്തെ വളർത്തിയെടുക്കുന്നതിൽ ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്ന പ്രസ്ഥാനത്തിൻ്റെ പങ്കുകൂടി അംഗീകരിക്കുക. അതുകൊണ്ട് നിങ്ങളുടെ പോരാട്ടങ്ങൾക്ക് എല്ലാ വിധത്തിലുള്ള അഭിവാദ്യങ്ങളും നേരുന്നു. നന്ദി, നമസ്കാരം.